നമസ്കാരം. ദുബായിലെ റോഡ് ശൃംഖല വിപുലീകരിക്കാനുള്ള പുതിയ പദ്ധതിയുമായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി, അതായത് ആർ ടി എ, നാല് അയൽപ്പക്കങ്ങളിലേക്ക് പുതിയ റോഡുകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു പദ്ധതി ലോഞ്ച് ചെയ്യുന്നതായി ആർ ടി എ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പദ്ധതി പൂർത്തിയാകുന്നതോടെ ഇതുവഴിയുള്ള യാത്രാ സമയം എൺപത് ശതമാനം വരെ കുറയ്ക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ആർ ടി എ അറിയിച്ചിരിക്കുകയാണ്. Sheikh Muhammad Sheikh Mohammed bin Zayed road, Emirates road, Sheikh Zayed bin Hamdan Al Nahyan street, Hessa street എന്നിവിടങ്ങളിലായാണ് നവീകരിച്ച എൻട്രി എക്സിറ്റ് പോയിന്റുകൾ നിർമ്മിക്കുന്നത്. ഇവ നദ് ഹെസ, അൽ ആവിർ വൺ, അൽ ബർഷ സൗത്ത്, വാദി അൽ സഫ ത്രീ എന്നിവിടങ്ങളിലേക്കും പുറത്തേക്കും സുഗമമായ പ്രവേശനം നൽകുന്നതായിരിക്കും. നവീകരണം പൂർത്തിയാകുമ്പോൾ റോഡിന്റെ ശേഷി അൻപത് മുതൽ എൺപത് ശതമാനം വരെ വർദ്ധിക്കുന്നതായിരിക്കും. ഇതിൽ ഏറ്റവും പ്രധാനം ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിനെയും Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിനെയും പരസ്പരം ബന്ധിപ്പിച്ച നദ് ഹെസയിലേക്ക് നിർമ്മിക്കുന്ന പുതിയ എൻട്രിയും എക്സിറ്റുമാണ്. മണിക്കൂറിൽ ആറായിരം വാഹനങ്ങൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള രണ്ട് വരി പാതയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. മൂന്ന് ലക്ഷത്തിലധികം നിവാസികൾ താമസിക്കുന്ന നദ് ഹെസ, വാർസൻ ഫോർ, ഹെസ ഗാർഡൻസ, ദുബായ് സിലിക്കൺ ഒയാസിസ് തുടങ്ങിയ കമ്മ്യൂണിറ്റികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിന് സമാന്തരമായ സർവീസ് റോഡിന്റെ ഇന്റർസെക്ഷൻ മുതൽ Sheikh Zayed bin Hamdan Nahyan street intersection വരെ നീണ്ടു കിടക്കുന്നതാണ് പദ്ധതി. ഓരോ ദിശയിലും രണ്ട് വരി പാതയും നദ്ദ ഹിസയിലേക്കും ദുബായ് സിലിക്കൺ ഒയാസിസ് കോംപ്ലക്സിലേക്കും പ്രവേശിക്കുന്നതിനായി ഒരു റൗണ്ട് എബൌട്ടും ഇതിൽ ഉൾപ്പെടുമെന്നും ആർ ടി എ ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്. Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റുമായി ചേരുന്ന ഇടത്ത് ഒരു സിഗ്നലൈസ്ഡ് ജംഗ്ഷനും നടപ്പാക്കുമെന്നും യാത്രാ സമയം നൂറ്റി മുപ്പത്തി എട്ട് സെക്കൻഡിൽ നിന്ന് മുപ്പത്തിയേഴ് സെക്കൻഡായി കുറയ്ക്കുമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട് അധികൃതർ. ഈ കമ്മ്യൂണിറ്റികളിലുടനീളമുള്ള താമസക്കാർക്കും സന്ദർശകർക്കും മൊബിലിറ്റി മെച്ചപ്പെടുത്തുന്നതിനുള്ള സമഗ്രമായ റോഡ് വർക്കുകളും അതുപോലെ തന്നെ ട്രാഫിക് സൊല്യൂഷനുകളും ഉൾപ്പെടുത്തുന്നതിനാൽ തന്നെ ഈ പ്രോജക്റ്റ് നാല് ലക്ഷത്തിലധികം താമസക്കാർക്ക് പ്രയോജനം ചെയ്യുന്നതാണ്.